ശരീരത്തിന്റെ അമിതഭാരം കുറയ്ക്കാനായി ജിംനേഷ്യത്തിൽ എത്തി തുടങ്ങിയ വിദ്യാർത്ഥിനി ഇന്ന് Mister and Mrs South India ചാമ്പ്യൻഷിപ്പിലെ വെള്ളി മെഡൽ ജേതാവാണ്. ഷൊർണൂർ മേപ്പള്ളിയിൽ ജയകൃഷ്ണലാൽ ബീന ദമ്പതികളുടെ മകളായ എം ഗായത്രി കൃഷ്ണയാണ് ഈ താരം. palakkad നിന്ന് പങ്കെടുത്ത രണ്ടു പേരിൽ ഗായത്രി മാത്രമാണ് മെഡൽ നേട്ടം കൈവരിച്ചത്.
17-ാം വയസ്സിലാണ് ശരീരത്തിന്റെ അമിതഭാരം ഒന്ന് കുറയ്ക്കാനായി ഷൊർണൂരിലെ ജിംനേഷ്യത്തിൽ ഗായത്രി കൃഷ്ണ എത്തുന്നത്. അത് പിന്നീട് തുടർന്നപ്പോൾ മത്സരങ്ങളിലേക്കായി അടുത്ത ചുവടുവെപ്പ്. അങ്ങനെ 2023-ൽ ആദ്യമായി മിസ് palakkad ടിൽ പങ്കെടുത്തെങ്കിലും ഗായത്രിക്ക് വിജയിക്കാനായില്ല. ആഗ്രഹങ്ങൾ കൈവിടാതെ പരിശീലനം തുടർന്നു. അങ്ങനെ 2025-ൽ നടന്ന മത്സരത്തിൽ ടൈറ്റിൽ വിന്നറായി തിരഞ്ഞെടുക്കപ്പെട്ടു. പിന്നീട് കൂടുതൽ സമയം പരിശീലനത്തിനായി മാറ്റിവെച്ചു. രാവിലെയും വൈകിട്ടുമായി 5 മണിക്കൂർ ഇപ്പോൾ പരിശീലനം നടത്തുന്നുണ്ട്. ഞായറാഴ്ചകളിൽ കൂടുതൽ സമയം നിൽക്കും. സ്പോർട്സ് കൗൺസിലിന്റെ കീഴിൽ നടക്കുന്ന മത്സരങ്ങളിലാണ് ഗായത്രി ഇപ്പോൾ പങ്കെടുക്കുന്നത്. ഇക്കഴിഞ്ഞ 18-ന് സേലത്ത് വെച്ച് നടന്ന ഓപ്പൺ കാറ്റഗറിയിൽ ബിക്കിനി മോഡേൺ ഇനത്തിലായിരുന്നു ഗായത്രിയുടെ വെള്ളി മെഡൽ നേട്ടം.
ഞാൻ ആക്ച്വലി 2 ഇയേഴ്സായിട്ട് ഇതിനു വേണ്ടി പരിശീലിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ palakkad ടൈറ്റിൽ വിന്നറാണ്. അങ്ങനെ കേരള സിൽവർ മെഡലിസ്റ്റാണ്. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഈ വർഷം കുറേ കോമ്പറ്റീഷൻസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ സൗത്ത് ഇന്ത്യ കോമ്പറ്റീഷൻ വരുന്നു എന്നറിഞ്ഞത്. അപ്പം അങ്ങനെ കേരള കഴിഞ്ഞ ഒരു 2 മന്ത്സ് ശേഷമാണ് സൗത്ത് ഇന്ത്യ നടന്നത്. അപ്പോൾ അങ്ങനെ കണ്ടിന്യൂ ചെയ്യാണ് ചെയ്തത്. സ്ട്രിക്റ്റ് ആയിട്ടും പിന്നെ വർക്കൗട്ടൊക്കെ ഹാർഡാക്കി അങ്ങനെയാണ്.
ചുടുവാലത്തൂരിൽ ഫിറ്റ് ആൻഡ് ഫിറ്റ്നസ് എന്ന പേരിൽ ജിംനേഷ്യം നടത്തുന്ന ആറങ്ങോട്ടുകര സ്വദേശിയായ PH അഫ്സറിന്റെ കീഴിലാണ് പരിശീലനം. 15 വർഷമായി അഫ്സർ പരിശീലന രംഗത്തുണ്ട്. ഇതുവരെ 10-ലധികം ആളുകളാണ് പരിശീലനത്തിലൂടെ ജില്ലാ, സംസ്ഥാന തലങ്ങളിൽ മത്സരിച്ചിട്ടുള്ളത്. ജനുവരിയിൽ നടക്കുന്ന മിസ്റ്റർ ഇന്ത്യ നാഷണൽ മത്സരത്തിനുള്ള ഒരുക്കത്തിലാണ് ഗായത്രിയും പരിശീലകൻ അഫ്സറും.
ഇതിൽ നമ്മൾ ചെയ്യുന്നത് കേരള സ്റ്റേറ്റിന്റെ ബോഡി ബിൽഡിംഗ് അസോസിയേഷന്റെ കീഴിലാണ്. IBBF എന്ന് പറഞ്ഞ അസോസിയേഷന്റെ കീഴിലാണ് നമ്മൾ കോമ്പറ്റീഷൻ ചെയ്യുന്നത്. അതുപോലെ തന്നെ കേരള ഗവൺമെന്റിന്റെ കീഴിലുള്ള അസോസിയേഷനാണ് IBF. ഇവർക്ക് വന്നിട്ട് കോളേജിലും എല്ലാത്തിനും ഗ്രേസ് മാർക്കും കാര്യങ്ങളും എല്ലാം ഉള്ള അസോസിയേഷനാണ്. അതിന്റെ കീഴിലാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഡെയിലി 2-2.5 മണിക്കൂർ മോർണിംഗ്, ഈവനിങ് അതേമാതിരി 2-2.5 മണിക്കൂർ വർക്കൗട്ട് ചെയ്യും. ഉച്ചയ്ക്ക് ഇതേമാതിരി കാർഡിയോ നടത്താൻ വേണ്ടി പോകും. അങ്ങനെ ഒരുപാട് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ട് തന്നെ ഇതിലെത്തിയിരിക്കുന്നത്.
ഓരോ പെർഫെക്ഷനിസ്റ്റും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന കമ്പ്യൂട്ടറുകളുടെ large collections. Green Computers, Ottapalam. Business, schools, colleges, professionals തുടങ്ങി മറ്റു മേഖലകൾക്കുള്ള ലാപ്ടോപ്സ്, ഡെസ്ക്ടോപ്സ് എല്ലാം ആകർഷണീയമായ വിലയിൽ ഗ്രീൻ കമ്പ്യൂട്ടേഴ്സിൽ നിന്നും ലഭ്യമാണ്. കൂടാതെ laptop accessories, desktop accessories, hardware, software, networking, CCTV camworks and service എന്നിവ ഞങ്ങൾ ലഭ്യമാക്കുന്നു. എല്ലാ ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ കമ്പ്യൂട്ടേഴ്സ് ഗ്രീൻ കമ്പ്യൂട്ടേഴ്സിൽ ലഭ്യമാണ്. Excellent service at responsible price. സർവീസിൽ മികച്ച പരിശീലനം ലഭിച്ച സ്റ്റാഫുകൾ എന്നതെല്ലാം ഒറ്റപ്പാലത്തെ ഗ്രീൻ കമ്പ്യൂട്ടേഴ്സിന്റെ മാത്രം പ്രത്യേകതയാണ്. ഇനി ഒറ്റപ്പാലത്തിന് ആധുനിക സാങ്കേതികതയുടെ തികവ്.
Green computers, Ottapalam, Sreekrishnapuram.